ബഹുമാന്യരെ, ഇന്ത്യയിലെ മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നും കേരളത്തെ വ്യത്യസ്തമാക്കുന്ന ഘടകങ്ങളിലൊന്ന് പൊതുവിദ്യാഭ്യാസ രംഗത്ത് നാം കൈവരിച്ച നേട്ടങ്ങളാണ്. അടിസ്ഥാന സൗകര്യങ്ങളിൽ പുലർത്തുന്ന ഉയർന്ന ഗുണനിലവാരം, യോഗ്യതയും കഴിവും കൊണ്ട് മികവ് പുലർത്തുന്ന അധ്യാപകർ, വിദ്യാഭ്യാസത്തിന് ജനങ്ങൾ നൽകുന്ന പ്രാധാന്യം എന്നിവയാണ് അതിനുള്ള കാരണങ്ങൾ. മധ്യവേനൽ അവധിക്ക് ശേഷം സ്കൂൾ തുറക്കുകയാണ്. കുട്ടികൾക്ക് പരമാവധി സൗകര്യങ്ങൾ ഒരുക്കുന്നതിൽ പൊതുവിദ്യാഭ്യാസ വകുപ്പ് പ്രത്യേകം ശ്രദ്ധ ചെലുത്തിയിട്ടുണ്ട്. വലിയ മാറ്റങ്ങളിലൂടെയാണ് പുതിയ അധ്യയന വർഷം കടന്നു പോവുക. അതിനായി അധ്യാപകർക്ക് മികച്ച പരിശീലനം നൽകിയിട്ടുണ്ട്. വിദ്യാർത്ഥി കേന്ദ്രീകൃതമാകും നമ്മുടെ സംവിധാനമെന്ന് ഞാൻ ഉറപ്പു പറയുകയാണ്. സ്കൂളുകളിലേക്ക് എത്തുന്ന എല്ലാ കുട്ടികൾക്കും എൻ്റെ ആശംസകൾ.
പ്രിയപ്പെട്ട കുട്ടികളെ, അധ്യാപകരെ, എല്ലാവർക്കും എൻ്റെ നമസ്കാരം. ഈ വർഷത്തെ പ്രവേശനോത്സവം ആരംഭിക്കുകയാണല്ലോ. അതിലേക്ക് എത്തുന്ന പിഞ്ചു കുട്ടികൾക്ക് എൻ്റെ അഭിവാദനങ്ങൾ. സ്കൂളുകൾ പുസ്തകങ്ങൾ പഠിപ്പിക്കുന്ന ഒരു സ്ഥലം മാത്രമല്ല, പുസ്തകങ്ങൾക്ക് അപ്പുറമുള്ള ഒരു ലോകമുണ്ട്. അത് മറ്റുള്ളവരായിട്ട് ഇടപഴകുന്നതും പ്രകൃതിയെയും ജീവജാലങ്ങളെ കാണുന്നതും അറിയുന്നതും അതുപോലെ സർഗാത്മക പ്രവർത്തികൾ നടത്താനും ഒക്കെ പറ്റുന്ന ഒരു നല്ല വേദിയാണ് സ്കൂള്. അതിലൂടെ മുന്നേറുന്നവരാണ് ജീവിതത്തിൽ വിജയം പ്രാപിക്കുന്നത്. എന്നെപ്പോലെയുള്ള ആളുകൾ ഒരു സാധാരണ ഗവൺമെൻറ് വിദ്യാലയങ്ങളിലൂടെ പഠിച്ച് വളർന്ന് ഇന്ന് എഞ്ചിനീയറും മറ്റു പ്രൊഫഷണൽ ജോലികളൊക്കെ ഉള്ളവരൊക്കെയായി മാറിയവരാണ് പലരും, എൻ്റെ സുഹൃത്തുക്കളുമൊക്കെ. അതുകൊണ്ട് ഇന്ന് ഇത്തരം വിദ്യാലയങ്ങൾക്ക് പഠിച്ചു വരുന്ന കുട്ടികൾക്ക് നല്ലൊരു ഭാവിയുണ്ട് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. എല്ലാവിധ വിജയങ്ങളും ഉണ്ടാകട്ടെ ഈ പ്രവേശനോത്സവത്തിൽ ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നമസ്കാരം.
പ്രിയപ്പെട്ട കുട്ടികളോട് എനിക്ക് പറയാനുള്ളത് ഇത്രയാണ്. വിദ്യാലയങ്ങളിലേക്ക് തിരിച്ചു വരുമ്പോൾ നിങ്ങൾ കാണുന്ന സുന്ദരമായ ഈ ലോകത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വിദ്യാലയങ്ങൾ പഠിക്കാനുള്ള ഇടങ്ങൾ മാത്രമല്ല, നന്നായി പഠിക്കണമെന്നുള്ളത് ഞാൻ പറയാതെ തന്നെ നിങ്ങളുടെ മാതാപിതാക്കളും അധ്യാപകരുമൊക്കെ നിങ്ങളോട് പറയുന്ന കാര്യമാണ്. നന്നായി കളിക്കണം, കൂട്ടുകൂടണം, ഒരുമിച്ച് കാര്യങ്ങൾ ചെയ്യണം. നമ്മൾ സന്തോഷിക്കുകയും ഒരുമിച്ച് കാര്യങ്ങൾ ചെയ്യുകയും ചെയ്യുമ്പോൾ നമ്മൾ പല കാര്യങ്ങളും അറിയാതെ പഠിക്കും. ക്ലാസ്സിൽ പഠിക്കുന്നതിനോടൊപ്പം തന്നെ ക്ലാസ്സിന് പുറത്തും പല കാര്യങ്ങളും നമ്മുടെ ചുറ്റുമുണ്ട്. അവയെല്ലാം മനസ്സിലാക്കുവാനും അന്യോന്യം പകർന്നു കൊടുക്കുവാനും ഷെയർ ചെയ്യുവാനും എല്ലാം തുറന്ന ഒരു മനസ്സാണ് വേണ്ടത്. വിദ്യാലയങ്ങൾക്ക് ചുറ്റുമുള്ള കാര്യങ്ങളിലൂടെ നമ്മുടെ മനസ്സ് തുറക്കുമ്പോൾ നാളേക്കുള്ള നല്ല ഒരു പൗരനാവാനുള്ള പല കാര്യങ്ങളും നമുക്ക് ഇതിലൂടെ ലഭ്യമാകുന്നു. അങ്ങനെ കളിച്ചും ചിരിച്ചും കൊടുത്തും വാങ്ങിയും നന്നായി പഠിച്ചും സ്കൂളിലുള്ള കാലം പൂർണ്ണമായിട്ടും എൻജോയ് ചെയ്ത് നിങ്ങൾ മുന്നോട്ട് പോവുക. എല്ലാ ആശംസകളും നേരുന്നു.
പ്രിയപ്പെട്ട കുഞ്ഞുങ്ങളെ, വിദ്യാലയം എന്നത് നിങ്ങളുടെ ഒരു പ്രിയപ്പെട്ട ഇടമാണ്. ഒരുപക്ഷെ നിങ്ങളുടെ വീടിനേക്കാളും പ്രിയപ്പെട്ട ഇടം. പുതിയ കെട്ടിടങ്ങൾ, പുതിയ സൗകര്യങ്ങൾ, വൃത്തിയുള്ള അന്തരീക്ഷം, മനോഹരമായ പൂന്തോട്ടം, അടുക്കളത്തോട്ടങ്ങൾ തുടങ്ങി ഒരു വിദ്യാർത്ഥിക്ക് മനസ്സിനിണങ്ങിയതും അതുപോലെ തന്നെ ശാന്തമായും സ്വച്ഛമായും പഠിക്കുവാനും കളിക്കുവാനും കൂട്ടുകൂടുവാനും ഉള്ള എല്ലാ സൗകര്യവും ഇന്ന് നമ്മുടെ വിദ്യാലയത്തിൽ ഏർപ്പെടുത്തിയിട്ടുണ്ട്. നമ്മുടെ കാലഘട്ടത്തിനനുസൃതമായിട്ടുള്ള മാറ്റങ്ങളെ ഉൾപ്പെടുത്തിക്കൊണ്ട് ശാസ്ത്രചിന്തയെ പരമാവധി പ്രോത്സാഹിപ്പിക്കുന്ന രീതിയിൽ പുതിയ പാഠപുസ്തകങ്ങൾ ഇന്ന് സ്കൂളുകളിൽ എത്തിച്ചേർന്നിരിക്കുകയാണ്. അതിലൂടെ മാറിയ ലോകത്തിൻ്റെ മുന്നണി പടയാളികളായി മാറുന്നതിനു വേണ്ടി നിങ്ങൾക്ക് ഓരോരുത്തർക്കും സാധിക്കുമാറാകട്ടെ. ഈ സന്തോഷവേളയിൽ നിങ്ങളെ എല്ലാവരെയും രണ്ടായിരത്തി ഇരുപത്തി നാലിലെ ഈ പ്രവേശനോത്സവത്തിലേക്ക് ഏറെ സന്തോഷത്തോടുകൂടി സ്വാഗതം ചെയ്യുന്നു. സ്വാഗതം, സുസ്വാഗതം.
പ്രിയപ്പെട്ട കുട്ടികളെ, സന്തോഷപൂർവമായ പുതിയൊരു അധ്യയന വർഷം ആരംഭിക്കുകയാണ്. അറിവിൻ്റെയും ആഹ്ലാദത്തിൻ്റെയും ലോകത്തേക്ക് കടന്നു വരുന്ന എല്ലാ കൊച്ചുകൂട്ടുകാർക്കും സ്നേഹം നിറഞ്ഞ ആശംസകൾ. അറിവ് വെളിച്ചമാണ്. കുട്ടിക്കാലത്ത് എല്ലാവർക്കും ഇരുട്ടിനെ ഭയമായിരിക്കും. അതിന് കാരണം ഇരുട്ട് അജ്ഞാനമാണ്. അജ്ഞാനത്തെ അകറ്റി അറിവ് നേടുമ്പോൾ നമ്മുടെ മനസ്സിലും പ്രകാശം നിറയും. അതോടെ ഭയമെല്ലാം നമ്മുടെ മനസ്സിൽ നിന്നും അകലുകയായി. കുഞ്ഞുങ്ങളുടെ മനസ്സിൽ അറിവിൻ്റെ വെളിച്ചം പകർന്നു നൽകുന്ന മഹത്തായ കർമ്മമാണ് അധ്യാപകർ അനുഷ്ഠിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ അവസരത്തിൽ അധ്യാപകർക്കുള്ള ആശംസകൾ കൂടി അറിയിക്കുന്നതിൽ എനിക്ക് അതിയായ സന്തോഷമുണ്ട്. തിരുവനന്തപുരം ഗവൺമെൻറ് മോഡൽ ഹൈസ്കൂളിലാണ് ഞാൻ സ്കൂൾ വിദ്യാഭ്യാസം പൂർത്തിയാക്കിയത്. എൻ്റെ സ്കൂളും അധ്യാപകരും ഇന്നും എന്നും എന്നിൽ പച്ച പിടിച്ച് നിൽക്കുന്ന ഓർമ്മകളാണ്. എനിക്ക് ഭാവിയിലേക്കുള്ള അടിത്തറ പാകിയത് എൻ്റെ സ്കൂൾ തന്നെയാണ്. നമ്മുടെ എല്ലാം ജീവിതത്തിലെ ഏറ്റവും മനോഹരമായതും നിറപ്പകിട്ടാർന്നതും രസകരവുമായ കാലം സ്കൂൾ കാലഘട്ടം തന്നെയാണ്. ഈ സമയത്ത് നന്നായി പഠിച്ചും കളിച്ചും സന്തോഷിച്ചും കൂട്ടുകൂടി ഉല്ലസിച്ചും പരസ്പരം സ്നേഹിച്ചും സഹായിച്ചും നല്ല മനുഷ്യരായി ഉത്തമ പൗരന്മാരായി വളർന്നു വരാൻ ഏവർക്കും കഴിയട്ടെ. ഒരിക്കൽ കൂടി സ്നേഹാശംസകളോടെ നിങ്ങളുടെ ലാലേട്ടൻ.
എത്രയും പ്രിയപ്പെട്ട എൻ്റെ കുഞ്ഞുമക്കളെ, പുതിയ കുപ്പായമൊക്കെ ഇട്ട് ബാഗുമൊക്കെ പിടിച്ച് സന്തോഷത്തോടെ സ്കൂളിലെത്തിയിരിക്കുകയാണ് എല്ലാവരും, അല്ലേ? എല്ലാവരും മിടുക്കരായി പഠിക്കണം. ഒപ്പം പാട്ടുപാടുകയും ചിത്രം വരയ്ക്കുകയും ഡാൻസ് കളിക്കുകയും ഒക്കെ വേണം. വിദ്യാഭ്യാസ വകുപ്പ് നിങ്ങൾക്ക് എല്ലാ സൗകര്യവും ഒരുക്കുന്നുണ്ട്. കൊച്ചുമക്കൾക്ക് എല്ലാവർക്കും എൻ്റെ എല്ലാ ആശംസകളും. നന്നായി വരട്ടെ. God bless.
എൻ്റെ പ്രിയപ്പെട്ട ചങ്ങാതിമാരെ, നിങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും സന്തോഷം നിറഞ്ഞ ഒരു ദിവസമാണിന്ന്. നിങ്ങളെപ്പോലെ വളരെ കൊല്ലങ്ങൾക്ക് മുമ്പ് ഞാനും ഒരു വിദ്യാർത്ഥിയായിരുന്നു. ഇന്ന് നിങ്ങൾക്ക് കിട്ടുന്ന സൗകര്യങ്ങളൊന്നും അന്ന് ഞങ്ങൾക്കാർക്കും ഉണ്ടായിരുന്നില്ല. ഇന്ന് നിങ്ങൾക്ക് നല്ല സ്കൂളുകളുണ്ട്. നമ്മുടെ ഗവൺമെൻറ് ഒരു പൊളിഞ്ഞു വീഴുന്ന സ്കൂളുകളും നടത്തിക്കുവാൻ ഇന്ന് അനുവദിക്കുന്നില്ല. ഈ സൗകര്യങ്ങളൊക്കെ ഉപയോഗിച്ച് നിങ്ങൾ നല്ലവണ്ണം പഠിക്കണം. കിട്ടുന്ന സൗകര്യങ്ങൾ പരമാവധി ഉപയോഗിക്കണം. എന്നിട്ട് നാളെ വളരെ നല്ല പൗരന്മാരായി നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബത്തിനും അതുവഴി നമ്മുടെ നാട്ടിന് മുഴുവനും ഉതകുന്നവരായി വളർന്നു വരണം എന്നാണ് ഞാൻ അപേക്ഷിക്കുന്നത്. നിങ്ങൾക്കെല്ലാവർക്കും വളരെ ശോഭനമായ, സന്തോഷം നിറഞ്ഞ, അത്യന്തം ഉപകാരപ്രദമായ ഒരു ഭാവി ഞാൻ ആശംസിക്കുന്നു.
ഈ വർഷത്തെ പ്രവേശനോത്സവം വരികയായി. കുരുന്നു കുഞ്ഞുങ്ങൾ കാത്തിരിക്കുകയായിരുന്നു ഈ ദിവസം. ഇത് കുഞ്ഞുങ്ങളുടെ ജീവിതത്തിലെ ഒരു വളരെ പ്രധാനപ്പെട്ട ഒരു ദിവസമാണ്. ഈ ദിവസമാണല്ലോ വിദ്യയുടെ മഹാലോകത്തിലേക്ക് നിങ്ങൾ കുഞ്ഞുങ്ങൾ പ്രവേശിക്കുന്നത്. പിന്നെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് വായിക്കുക എന്നുള്ളതാണ്. നിങ്ങൾ ചെറിയ കുട്ടികളായതുകൊണ്ട് അങ്ങനെ വളരെ ഗൗരവമുള്ള പുസ്തകങ്ങളൊന്നും നിങ്ങൾക്ക് വായിക്കാൻ സമയമായിട്ടില്ല. എങ്കിലും കൊച്ചു കുട്ടികൾക്ക് വായിക്കാവുന്ന പുസ്തകങ്ങൾ ഉണ്ട്. അപ്പോൾ നിങ്ങൾ അതൊക്കെ വായിക്കുക. ഇങ്ങനെ പഠിത്തത്തിൻ്റെയും വിദ്യയുടെയും ഈ വലിയ ലോകത്തിലേക്ക് നിങ്ങൾക്ക് ഞാൻ സ്വാഗതം പറയുന്നു.
എൻ്റെ കുഞ്ഞുങ്ങളെ, നിങ്ങൾക്ക് ഈ പ്രവേശനോത്സവത്തിലേക്ക് സ്വാഗതം. ഇതൊരു ഉത്സവമാക്കാം. നമ്മളെല്ലാവരും കൂടെ ഉണ്ട് നിങ്ങളുടെ കൂടെ. രസകരമായ ഈ ഒരു പഠന കളരിയിലേക്ക് വരുമ്പോൾ സന്തോഷത്തിൻ്റെ പുതുനിറങ്ങൾ പകരട്ടെ എന്ന് ആശംസിക്കുന്നു. Loads and tons of love to you.
Hi കൂട്ടുകാരെ, നമസ്കാരം. എല്ലാം സെറ്റ്. നമ്മുടെ സ്കൂൾ റെഡിയായി കഴിഞ്ഞു, പഠിക്കേണ്ട പുസ്തകങ്ങൾ റെഡിയായി കഴിഞ്ഞു, പഠിപ്പിക്കേണ്ട അധ്യാപകർ പരിശീലനമൊക്കെ കഴിഞ്ഞ് അവരും തയ്യാർ. പാഠപുസ്തകങ്ങൾ പഠിക്കുന്ന സമയത്ത് തന്നെ അതുപോലെ തന്നെ പഠനത്തോടൊപ്പം കലകളിലേക്ക് നമ്മൾ ഇറങ്ങിച്ചെല്ലുക, കലകൾ ആസ്വദിക്കാൻ പഠിക്കുക. അതിനൊരു സെപ്പറേറ്റ് എൻറ്റിറ്റി അല്ലാതെ നമ്മുടെ പഠനത്തിൻ്റെ തന്നെ ഒരു ഭാഗമാക്കാൻ മാക്സിമം ശ്രമിക്കണം. കലാപ്രവർത്തനങ്ങൾ മൂലം നമുക്ക് കിട്ടുന്ന ഏറ്റവും വലിയ സൗഭാഗ്യങ്ങളിലൊന്ന് അത് നമ്മളെ യൂണിവേഴ്സലായിട്ട് അടുപ്പിക്കും. നമ്മളെ സ്നേഹിക്കാനും മനുഷ്യത്വപരമായിട്ട് ചിന്തിക്കാനും ഈ കലകൾ നമ്മളെ ഒത്തിരി സഹായിക്കും. അപ്പോൾ എനിക്ക് പ്രിയപ്പെട്ടവരോട് പറയാനുള്ളത്, മ്യൂസിക്കും പഠനവും എല്ലാം ഒരുമിച്ച് കൊണ്ടുപോകാനുള്ള മാക്സിമം ശ്രമം നിങ്ങൾ നടത്തണമെന്നുള്ളതാണ്.
സ്കൂളുകൾ തുറക്കുകയാണ്. നമ്മുടെ കുഞ്ഞുമക്കൾ, കേരളത്തിൻ്റെ കുഞ്ഞുമക്കൾ പൂമ്പാറ്റകളെപ്പോലെ കുഞ്ഞു കുരുവികളെപ്പോലെ സന്തോഷത്തോടെ പുതിയ അറിവിൻ്റെ വഴികളിലേക്ക് വരികയാണ്. എല്ലാവർക്കും മധുരിക്കുന്ന അനുഭവങ്ങൾ ഉണ്ടാകട്ടെ എന്ന് ആശംസിക്കുന്നു. എല്ലാ കുഞ്ഞുമക്കളും നന്നായിട്ട് കളിക്കുകയും വായിക്കുകയും പഠിക്കുകയും എല്ലാം വേണം. ഇനി നമുക്ക് മുമ്പിലുള്ളത് വലിയൊരു ലോകമാണ്. എല്ലാ കുഞ്ഞുമക്കൾക്കും നല്ല ഒരു വിദ്യാഭ്യാസ പഠനത്തിൻ്റെ കാലം ആശംസിക്കുന്നു. ഒരു കവിതയിലെ നാല് വരി ചൊല്ലി ഞാനും ഈ കൂട്ടത്തിൽ കൂടുന്നു. ഫാത്തിമത്തുരുത്തിലൊന്ന് പോകണം, രാത്രി വഞ്ചിയിൽ നിലാവ് കാണണം, പൂക്കളോട് പൂക്കളെ തിരക്കണം, രാക്കിളിക്ക് കൂട്ടുപാട്ട് പാടണം.
എല്ലാ കൊച്ചു കൂട്ടുകാർക്കും അറിവും ആഹ്ലാദവും ഒന്നിക്കുന്ന ഈ അക്ഷരമുറ്റത്തേക്ക് നിറഞ്ഞ സ്വാഗതം. ഞങ്ങൾ പഠിച്ചിരുന്ന കാലത്ത് നിന്ന് സ്കൂളും പാഠപുസ്തകങ്ങളും അധ്യാപന രീതികളുമൊക്കെ ഒത്തിരി മാറിയെങ്കിലും ഒരു കാര്യത്തിൽ മാത്രം ഒരു മാറ്റവുമില്ല. സ്കൂൾ തുറക്കുന്ന സമയത്ത് തന്നെ മഴയെത്തും. അന്നും ഇന്നും അത് ഒരുപോലെ. ഞാൻ പഠിച്ചത് പന്തളത്തിനടുത്ത് മാന്തുക ഗവൺമെൻറ് യു പി സ്കൂളിലാണ്. ഇന്നത്തെ സൗകര്യങ്ങളൊന്നും നൂറ് വർഷം പഴയ ആ സ്കൂളിന് അന്ന് ഉണ്ടായിരുന്നില്ല. മഴ എത്തുമ്പോഴൊക്കെ ഞങ്ങൾക്ക് ഇടയ്ക്കിടെ ബെഞ്ച് മാറ്റിയിടേണ്ടി വരുമായിരുന്നു. ഞങ്ങൾക്ക് കൂട്ടുകാരുടെ ഉടുപ്പിൽ തല തുവർത്തേണ്ടി വരുമായിരുന്നു. ഇന്ന് ആ വിദ്യാലയമടക്കം നമ്മുടെ പൊതുവിദ്യാലയങ്ങളെല്ലാം ലോക നിലവാരത്തിലേക്ക് ഉയർന്നു കഴിഞ്ഞു. മെച്ചപ്പെട്ട സൗകര്യങ്ങളിൽ ഇരുന്ന് നിങ്ങൾക്ക് നല്ല അറിവ് നേടാം, നല്ല കൂട്ടുകാരെ നേടാം. നമുക്ക് സ്മാർട്ടായ ക്ലാസ് മുറികളുണ്ട്, കലാകായിക കഴിവുകൾ മെച്ചപ്പെടുത്താനുള്ള പദ്ധതികളുണ്ട്, മികച്ച അധ്യാപകരുണ്ട്, പരിഷ്കരിച്ച പാഠപുസ്തകങ്ങളുമുണ്ട്. ഇവിടെയെല്ലാം തയ്യാറാണ്. നിങ്ങളും തയ്യാറാണോ? കളിച്ചും ചിരിച്ചും പാട്ടുപാടിയും ചിത്രങ്ങൾ വരച്ചും പഠിച്ചും നമുക്ക് നാളെയിലേക്ക് മുന്നേറാം. ഈ അധ്യയന വർഷത്തിൽ അക്ഷരമുറ്റത്തേക്ക് എത്തുന്ന എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി എൻ്റെ ഹൃദയം നിറഞ്ഞ ആശംസകൾ.
എല്ലാ കൂട്ടുകാർക്കും നമസ്കാരം. ഞാൻ രാജലക്ഷ്മിയാണ്. അങ്ങനെ ഒരു പുതിയ അധ്യയന വർഷം ആരംഭിക്കാൻ പോവുകയാണ്. നിങ്ങളെല്ലാവരും അതിൻ്റെ തിരക്കിലും അതിൻ്റെ എക്സൈറ്റ്മെൻറ്റിലും ഒരുക്കങ്ങൾക്കൊക്കെ ഇടയിലാണെന്ന് എനിക്കറിയാം. സ്കൂൾ തുറക്കുന്നതിനെ കുറിച്ച് ആലോചിക്കുമ്പോൾ എൻ്റെ മനസ്സിലേക്ക് ആദ്യം വരുന്നത് ആ പുതിയ യൂണിഫോമിൻ്റെയും പുതിയ പുസ്തകങ്ങളുടെയൊക്കെ മണമാണ്. അങ്ങനെ അതെല്ലാം ധരിച്ച് ബാഗും കുടയൊക്കെ ആയിട്ട് മഴയൊക്കെ നനഞ്ഞ് ആ സ്കൂളിലേക്ക് പോകുന്ന ആ ദിവസങ്ങൾ ഒരിക്കലും ജീവിതത്തിൽ മറക്കാൻ പറ്റില്ല. നിങ്ങളുടെ പഠനം മാത്രമല്ല, മറ്റ് എല്ലാ ആക്ടിവിറ്റീസും കോ കരിക്കുലർ ആക്ടിവിറ്റീസൊക്കെ വളർത്താനൊക്കെ മികച്ച സൗകര്യങ്ങളാണ് നമ്മുടെ സർക്കാർ ഒരുക്കിയിരിക്കുന്നത് പൊതുവിദ്യാലയങ്ങളിൽ. അപ്പോൾ കൂട്ടുകാരെല്ലാവരും ഇത് പരമാവധി അത് ഉപയോഗിക്കുക. നല്ല കുട്ടികളായി തീരട്ടെ, നാടിനും നാട്ടുകാർക്കും ഉപകാരമുള്ളവരായി തീരട്ടെ. എല്ലാവിധ നന്മകളും നിങ്ങൾക്ക് നേരുന്നു. ഇനി ഞാൻ നിങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടി ഒരു പാട്ട് പാടാം. ഹൃദയരാഗതന്ത്രി മീട്ടി സ്നേഹഗീതമേകിയും കർമ്മഭൂമി തളിരിടുന്ന വർണ്ണമേകിയും നമ്മിൽ വാഴുമാദിനാമം ഇന്നു വാഴ്ത്തിടാം.